ഒരു രാഷ്ട്രീയ പാർട്ടികളെ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെ വെല്ലുവിളിക്കാനോ രാഷ്ട്രീയ നേതാക്കൾക്ക് നേരെ പ്രതികാരം ചെയ്യുവാനോ ഒന്നുമല്ല. നമ്മുടെ ന്യായമായി തോന്നാവുന്ന ചില ആവശ്യങ്ങൾ നേടിയെടുക്കുന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഇവിടെ ആയിരിക്കുന്നത്. അപ്പോ ഇത് ഇവിടെ നടക്കാൻ പോകുന്ന പുരോഗമനത്തിന് ഒരു തുരങ്കം വെക്കലായിട്ടും ആരും കാണാൻ പാടില്ല. ഞാൻ നേരത്തെ സാറ് പറഞ്ഞതുപോലെ ഇത് മതവ്യത്യാസമില്ലാതെ, ജാതി വ്യത്യാസമില്ലാതെ, വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒത്തൊരുമയോട് കൂടെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളെല്ലാവരും മുന്നോട്ട് വന്ന് പ്രതിഷേധിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. അതുകൊണ്ട് തന്നെ മറ്റു വിധത്തിൽ ആരും ഇത് ചിത്രീകരിക്കാൻ പാടില്ല. അതുകൊണ്ട് ചിത്രീകരിച്ചുകൊണ്ട് ആരും വന്നാൽ പോലും നിങ്ങളത് വകവയ്ക്കാൻ കൊടുക്കാനും പാടില്ല. നമ്മുടെ വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ധനുവച്ചപുരം ദേശം എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് ഏറ്റവും ഞങ്ങളുടെ എന്റെ സ്ഥലം കുറ്റിച്ചലാണ്. അപ്പോ ധനുവച്ചപുരം IT എന്ന് പറയുമ്പോൾ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ITI junction. ഇവിടെ ഏകദേശം 7ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. LKG മുതൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോ ഇങ്ങനെയുള്ള ഏറ്റവും മനോഹരമായ ഇടമാണ്. പക്ഷേ ഇവിടുത്തെ റോഡുകൾ വളരെ ശോചനീയ അവസ്ഥയാണ്. കാരണം ഏറ്റവും അധികം അപകടം പതിയിരിക്കുന്ന ഇടങ്ങളാണ് ഈ റോഡുകൾ. കാരണം ഈ ചെറിയ റോഡ് മാത്രമേ ഉള്ളൂ നമുക്ക്. അത്ര വലിയ റോഡുകളൊന്നുമില്ല. ഇത്രയും ജനസഞ്ചാരവും വാഹനത്തിന്റെ പോക്കൊക്കെ ഉള്ള ഏറ്റവും കൂടുതൽ ഉള്ള ഒരു സ്ഥലം ഇതാണ്. അതുകൊണ്ട് തന്നെ അതിന് യോഗ്യമായ ഒരു റോഡ് നമുക്കില്ല. അതുകൊണ്ട് ഒത്തിരി അപകടങ്ങൾ ഇന്ന് നടക്കുന്ന ഒരു ഇടമാണ്. അപ്പോൾ തന്നെ ആ സമയത്ത് നമ്മുടെ ഈ സ്ഥലത്ത് ഒരു വലിയ റോഡ് വരുന്നുണ്ട്, ഇന്ന് പുരോഗമനം വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ എല്ലാവരും വളരെ സന്തോഷിച്ചു. പക്ഷേ ആ സമയത്ത് പറഞ്ഞു ഈ റോഡ് ഒത്തിരി അപകട സാധ്യത നീളത്തില് രീതിയിൽ റോഡ് ക്രമീകരിക്കുമെന്ന് പറഞ്ഞു, ഓടകൾ സ്ഥാപിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും വളരെ സന്തോഷിച്ചതാണ്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അത് പിന്നെ 16 എന്ന് പറഞ്ഞത് പിന്നെ 12ആയി, 12 എന്ന് പറഞ്ഞ് ഇപ്പോ ചുരുങ്ങി 9 ഇപ്പൊ വന്നിരിക്കുകയാണ്. ഈ 9 നിൽക്കുമ്പോഴും ആ രണ്ട് ഭാഗത്തും ഏകദേശം 2, 3, 4 പലയിടങ്ങളിൽ 4 അടി വരെ പൊക്കി ഓട സ്ഥാപിച്ചിട്ടുണ്ട്. വെള്ളം പോകേണ്ട ഓട സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഓട സ്ഥാപിക്കുന്ന പറയുമ്പോൾ സാധാരണ വെറും തറയിൽ കൊണ്ട് കുറച്ച് ചല്ല് പാവിന് ശേഷം അതിന്റെ പുറത്താണ് ഈ ഓട കൊണ്ടുവച്ചിരിക്കുന്നത്. ഇങ്ങനെ വെച്ചിരിക്കുന്നതുകൊണ്ട് ബാക്കി ഈ റോഡിന് രണ്ട് ഇടങ്ങളിൽ താമസിക്കുന്ന താമസക്കാർ, വീട്ടുകാരുണ്ട്, അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളുണ്ട്. ഇവിടെയൊക്കെ നമുക്കൊന്ന് ചെന്ന് സാധനങ്ങൾ വാങ്ങാനോ അല്ലെങ്കിൽ ഭവനക്കാർക്കൊന്ന് പെട്ടെന്ന് അവരുടെ വീട്ടിൽ ഇറങ്ങാനോ കയറാനോ പറ്റാത്ത അവസ്ഥയാണ്. ഒരുപാട് വാർദ്ധക്യത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ അടുത്ത ഇടയ്ക്ക് ഒരു മഴ വന്ന സമയത്ത് അടുത്ത ഒരു മണിയെന്ന് പറയുന്ന അവരുടെ വീട്ടിനകത്ത് മൊത്തം വെള്ളം കയറും ഈ ഒരു അശാസ്ത്രീയ ഈ നിർമ്മിതി കാരണം. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ അശാസ്ത്രീയമായ ഈ നിർമ്മിതിയെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ശേഷം ശാസ്ത്രീയമായ വിധത്തില് ഈ ഓടകൾ എത്രത്തോളം താഴ്ത്താൻ പറ്റുമോ നമുക്ക് പര്യാപ്തമായ ഓടകളെ ശരിയായി താഴ്ത്തി മറ്റുള്ള